കുറച്ച് ഉളുപ്പ് വേണം മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ. ഉളുപ്പ്
പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് മാനഹാനി കേസ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
അല്ല, ഞാൻ മനസ്സിൽ കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനത് ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു. ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. ഇരട്ട വോട്ടിന് ഒരു പത്രപ്രവർത്തകനെ ന്യായീകരിക്കുക. എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക.
ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പാലക്കാട് ബൈ ഇലക്ഷനിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ p sarin മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത് ഉളുപ്പ് വേണമെന്ന്, മാധ്യമപ്രവർത്തകനായാൽ ഉളുപ്പ് വേണമെന്ന്. ഗതികെട്ടാണ് sarin ആ ചോദ്യം ചോദിക്കുന്നത്. കോൺഗ്രസിൻ്റെ BJPയുടെ ഇരട്ട വോട്ടിനെ ന്യായീകരിക്കാൻ വേണ്ടി അവിടെ മാധ്യമപ്രവർത്തകർ കാര്യമായിട്ട് പണിയെടുത്തിരുന്നു. അത് കേട്ട് കേട്ട് അവസാനം ഗതികെട്ടാണ് ആ ചോദ്യം, ഉളുപ്പ് വേണമെന്ന് ആ ചോദ്യം p sarin ചോദിക്കുന്നത്. നമുക്ക് സരിൻ്റെ വാക്കുകളും മാധ്യമപ്രവർത്തകരുടെ ന്യായീകരണവും നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്താണല്ലോ വോട്ട് ചെയ്തത്.
അതെ,
അവിടുത്തെ സ്ഥിര താമസക്കാരൻ എന്നുള്ള നിലയിലാണ് അവിടെ വോട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ ഇവിടെ വന്ന 6 മാസം സ്ഥിരതാമസക്കാരനായാലല്ലേ ഇവിടെ വോട്ട് ചേർക്കാൻ പറ്റുള്ളൂ?
അതിനൊരു നിയമമുണ്ടോ? എനിക്കറിയില്ല, എനിക്കത് കാണിച്ചു തരണം.
അതാണല്ലോ പറയുന്നത്, അതാണല്ലോ.
അല്ല, ഒരു സ്ഥലത്ത് 6 മാസം സ്ഥിരമാസക്കാരൻ എന്നില്ലേ?
അല്ല, ഞാനതാണ് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി കൂടി തരണം നിങ്ങൾ. ഒറ്റപ്പാലത്ത് ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യായിരുന്നു വിചാരിച്ചു. ഞാൻ 6 മാസമായിട്ട് ഒറ്റപ്പാലത്ത് താമസക്കാരനായിരുന്നു.
അല്ല, വോട്ട് അവിടെയല്ലേ ഉള്ളത്, ചേർത്ത് ഓൾറെഡി ചേർന്ന് കിടക്കുന്ന സ്ഥലം.
ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഞാൻ 6 മാസത്തെ കാലാവധിയുടെ സാങ്കേതികത്വം ഞാൻ പറയുന്നതിന്റെ ക്വാളിഫൈങ് പീരീഡ് മനസ്സിലായോ? 2018 മുതൽ ഞാൻ ഇവിടുത്തെ സ്ഥിരതാമസക്കാരനാണ്. എപ്പോ വോട്ട് മാറ്റണമെന്ന് എന്റെ ഇഷ്ടമാണ്. പോയിന്റ് മനസ്സിലായി വിചാരിക്കുന്നു. എന്റെ സ്ഥിരതാമസമുള്ള എന്റെ വീട്ടിന്റെ ഐഡന്റിറ്റിയിൽ എപ്പോ വോട്ട് മാറ്റണമെന്നത് എന്റെ അവകാശമല്ലേ? അല്ലേ?
അതിന്റെ
ഒരു മിനിറ്റ്. ഞാൻ ഒറ്റപ്പാലത്ത് വാടക വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ വരാതിരുന്ന കുറച്ച് കാലങ്ങൾ, പ്രത്യേകിച്ച് 2020 കോവിഡിന്റെ സമയത്ത് ഞാൻ ഒറ്റപ്പാലത്ത് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ ഇവിടെ താമസിച്ചിട്ടില്ല. അവിടെ താമസിച്ചിരുന്ന ആ സമയത്താണ് അവിടെ കണ്ടിന്യൂസ് ആയി താമസിച്ചിരുന്നു എന്ന എന്റെ ബോധ്യത്തിലാണ് അന്നത്തെ റെന്റ് അഗ്രിമെന്റിൽ ഞാൻ അവിടെ അപേക്ഷിച്ചത് പോലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ എന്നാ ഒറ്റപ്പാലത്തേക്ക് വോട്ട് മാറ്റിയെന്ന് നിങ്ങൾ പരിശോധിക്കണം അതൊക്കെ. കാരണം ഞാൻ ആ കോവിഡിന്റെ സമയത്ത് മുഴുവൻ അവിടെയായിരുന്നു. എനിക്ക് ലീഗലായിട്ട് ഈ പറയുന്ന 6 മാസം തുടർച്ചയായി താമസിച്ചു എന്നുള്ളതിന് തെളിവ് അവിടെ ഹാജരാക്കാൻ പറ്റും. ഞാൻ ഹാജരാക്കിയിട്ടാണ് അവിടുത്തെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടാണ് 2020 ഞാൻ ഒറ്റപ്പാലത്ത് വോട്ടറാവുന്നത്. അപ്പോ എനിക്കിതിൽ അസ്വാഭാവികത മനസ്സിലാവുന്നില്ല. നേരത്തെ ചോദിച്ച ചോദ്യം പറഞ്ഞല്ലോ, ഈ 2024 ഏപ്രിൽ 26 മുതൽ കണക്കാക്കിയാൽ 6 മാസം തികഞ്ഞു എന്നുള്ളതല്ലേ? ഞാൻ പറയുന്നു, നിങ്ങൾ കണക്കാക്കേണ്ട കാലാവധി 2018 ഈ വീട് വാങ്ങിയപ്പോൾ മുതലാണ് എന്ന്. എങ്ങനെയാണത് നിരാകരിക്കാൻ പറ്റുക?
ഇപ്പൊ ഒറ്റപ്പാലത്തിന് വോട്ട് ചേർത്തിയത്
ഒറ്റപ്പാലത്ത് ഞാനവിടെ റെന്റൽ അഗ്രിമെന്റിൽ എനിക്കവിടെ റെന്റുണ്ട്. ഞാനവിടെ 6 മാസം സ്ഥിരതാമസക്കാരനായിരുന്നു.
ഒറ്റപ്പാലത്തിന് മുമ്പ് എവിടെ ചേലക്കര വോട്ട് ചെയ്തിട്ടുണ്ട്.
എന്റെ വീട് തിരുവില്വാമലയല്ലേ?
അപ്പൊ ചേലക്കര വോട്ട് ഒറ്റപ്പാലത്ത് വോട്ട് മാറ്റി, ഇപ്പൊ പാലക്കാട്ടേക്ക് വോട്ട് മാറ്റി.
യെസ്, ഞാൻ എവിടെയൊക്കെ മൂവ് ചെയ്യുന്നോ അവിടേക്കൊക്കെ വോട്ട് മാറ്റുന്ന രീതി എനിക്കുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടോ?
ഈ ഒരു
ഈ താമസരേഖ ഹാജരാക്കി എങ്ങോട്ടും വോട്ട് മാറ്റുന്നതിൽ ഒരു നൈതിക പ്രശ്നമില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
എങ്ങനെയാണ് എനിക്ക് മനസ്സിലായില്ല.
ഞാനിപ്പോ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ മണ്ഡലത്തേക്ക് എന്റെ വോട്ട് മാറ്റുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല എന്നാണോ? ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വോട്ട് മാറ്റുന്നതിൽ ഒരു പ്രശ്നമില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതിന് ഉത്തരം ഞാൻ വളരെ വ്യക്തമാക്കി പറഞ്ഞു തരാം.
അല്ല, ഞാൻ ചോദിച്ചതിന് താങ്കൾ അതിലൊരു പ്രശ്നം, താങ്കൾ നൈതികമായിട്ട് രാഷ്ട്രീയമായിട്ട് പ്രശ്നം ഉണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിനുണ്ടോ ഇല്ലേ എന്നുള്ള ആൻസർ വേണം.
ഒരു സ്ഥലത്ത് വോട്ടറാവാൻ ഒരാൾക്ക് നിയമപരമായി എല്ലാ സാധ്യതയുമുണ്ടെങ്കിൽ
അല്ല, അത് ഞാൻ അംഗീകരിച്ചു. 6 മാസത്തെ താമസരേഖ ഹാജരാക്കിയ വോട്ടർ ID മാറ്റാം, ഞാൻ അംഗീകരിച്ചു.
മാറ്റാം. അത് തന്നെ അംഗീകരിച്ചാൽ മതി.
നിയമപരമായിട്ട് തടസ്സമില്ല. രാഷ്ട്രീയപരമായിട്ട് താങ്കൾ അതിൽ തെറ്റ് കാണുന്നുണ്ടോ ഇല്ലേ?
അത് തന്നെ അംഗീകരിച്ചാൽ മതി. ആ അംഗീകാരം മാത്രം മതി എനിക്ക്.
അല്ല, രാഷ്ട്രീയപരമായിട്ട് നൈതികമായിട്ട് അതിൽ തെറ്റ് കാണുന്നുണ്ടോ?
ഞാൻ ആ അംഗീകാരത്തിന് മാത്രം ഇവിടെ നിയമപരമായി ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും പൗരെന്ന രീതിയിൽ നിയമത്തിനെതിരായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം.
CPM ആരോപിക്കുന്ന 2700 വ്യാജ വോട്ടർമാരെ ഇവിടെ ഈ മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ടെന്ന് താങ്കൾ ഉന്നയിക്കുന്ന ഇതേ വാദമായിരിക്കും അവരുന്നയിക്കുക.
അത് തെളിവ് സഹിതം കൊണ്ടുവരും.
അവരുന്നയിക്കുന്നത്
ഏത് വാദം?
ഇതേ
ഇതേപോലെ തന്നെ ഞാൻ
ദയവ് ചെയ്ത് രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് ആളെ പൊട്ടനാക്കരുത്.
റെസിഡൻഷ്യൽ ഡോക്യുമെന്റ് കാണിച്ച് വോട്ട് മാറ്റുന്നത് എന്ത് തെറ്റെന്നാണ് അവർ ചോദിക്കുന്നത്.
അല്ലെന്നേ, അവിടെ സ്വന്തം വീടിന്റെ പേരിൽ പാലക്കാട്ടേക്ക് ഒരു വോട്ടറാക്കിയ ആളെ ഒരു ഇലക്ഷൻ കമ്മീഷനും അയോഗ്യനാക്കില്ല. ഹേ, എന്ത് തോന്നിവാസം?
സ്വന്തം വീട് താമസരേഖ ഹാജരാക്കിയാൽ മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
താമസരേഖ ഹാജരാക്കി വോട്ട് മാറ്റാമെന്നാണ് നിയമം.
അതെ,
നിങ്ങൾ അതനുസരിച്ചാണ് ചെയ്തതെന്നാണ് താങ്കൾ പറയുന്നത്. അത് ശരിയാണ്, നിയമത്തിൽ അതിൽ പ്രശ്നമില്ലെന്ന് താങ്കൾ വാദിക്കുന്നു. ഓക്കെ, അംഗീകരിച്ചു.
ഞാൻ പറയുന്നു, എന്റെ താമസരേഖയ്ക്ക് ഒരു എക്സ്റ്റൻഷൻ കൂടിയുണ്ട്. എന്റെ സ്വന്തം വീടാണ് എന്റെ താമസരേഖ. ഓക്കെ, മനസ്സിലായല്ലോ?
അപ്പം സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വോട്ട് വേണ്ടെന്നാണോ?
ക്ലാരിറ്റി കിട്ടിയല്ലോ? അങ്ങനെയല്ല, അങ്ങനെയാണ് ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു പോയാൽ നല്ല രസാക്കി തരാം. ഞാനും കുറച്ചുകൂടി എൻഗേജ് ചെയ്ത് തരാം, കുറച്ചുകൂടി ഞാനും എൻഗേജ് തരാം.
അല്ല,
സരി, ഒറ്റ കാര്യം.
അതിനൊരു നിക്ഷിപ്ത താല്പര്യമുണ്ട്.
സരി
ആ രണ്ടുപേർക്കും ഒരു നിക്ഷിപ്ത താല്പര്യമുണ്ട്. അതിന്റെ ചോദിച്ചോളൂ, ചോദിച്ചോളൂ.
സരി സരി, ഒറ്റ കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം, ഒരു ഒറ്റ കാര്യം.
താമസരേഖ ഹാജരാക്കിയിട്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വ്യാപകമായിട്ട് ഇതേ
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute,
നിങ്ങൾ BJP ചെയ്ത കഥ പറഞ്ഞപ്പോ ഞാനത് ഖണ്ഡിച്ചു തന്നില്ലേ?
ടാക്ടിക്സ് ഉപയോഗിച്ചതെന്ന്. അല്ലല്ല, ഞാൻ പറയാം, ഇതേ tactics
നിങ്ങൾ BJP പറഞ്ഞ കഥ പറഞ്ഞപ്പോ ഞാൻ ഖണ്ഡിച്ചു തന്നില്ലേ?
സരിൻ, സരിൻ ഇവിടെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
BJP ചെയ്തത്
Sarin ഇവിടെ ഒരു ചോദ്യം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആരോപിക്കുന്നത് അതേ തന്ത്രം താങ്കൾ ഉപയോഗിക്കുന്നു എന്നല്ലേ പറയുന്നത്?
കോൺഗ്രസ് ഉണ്ടായിരുന്നപ്പോഴാണല്ലോ താങ്കൾ വോട്ട് മാറ്റിയത്. കോൺഗ്രസ് ഉണ്ടായിരുന്ന കാലത്താണ് താങ്കൾ ഇങ്ങോട്ട് വോട്ട് മാറ്റിയത്.
വോട്ട് മാറ്റാനുള്ള
അല്ല, ഞാൻ അതിനെപ്പറ്റി അങ്ങനെ വിൽപ്പനൊക്കെ ഞാൻ
അല്ല, അങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ? അന്ന് കോൺഗ്രസിലായിരുന്നു. അന്ന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയാണെങ്കിൽ അവർ അറിഞ്ഞിട്ട് നമ്മൾ വോട്ട് മാറ്റിയത്.
ഇത് എന്റെ വ്യക്തിപരമായ ചോയ്സ് അല്ലേ?
അല്ല, എന്റെ ചോദ്യം അറിഞ്ഞിട്ടുണ്ട്.
അല്ല, ഒരിക്കലും അറിഞ്ഞിട്ടില്ല. എന്റെ വ്യക്തിപരമായ ചോയ്സാണ്.
ഇത് ഈ വിവാദം ഇപ്പൊ ഉണ്ടാക്കുന്നത് ഇപ്പൊ നിലവിലെ UDFിനെതിരെ വരുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഈ വോട്ട് വിവാദം കൊണ്ടുവരുന്നതാണ്.
ഇതിലെന്തായാലും സന്തോഷമായി എനിക്ക്. കാരണം ഭയങ്കര ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങൾ പറയാൻ പറ്റി. ആ ക്ലാരിറ്റി പൊതുജനത്തിന്റെ മുമ്പിലുണ്ടാവും. ആരൊക്കെ വളച്ചൊടിച്ച് എഴുതിയാലും ഈ ക്ലാരിറ്റി ഉള്ളിടത്തോളം കാലം ഇവിടെ വോട്ടവകാശം ഉള്ളവരാണെങ്കിൽ വോട്ട് ചെയ്യാനുള്ള നമ്മുടേതായിട്ടുള്ള അവകാശത്തെ സംരക്ഷിച്ചു പിടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതിനെ മറ്റ് വ്യാജ വോട്ടർമാരുമായിട്ട് പ്രതിപക്ഷ നേതാവ് പോലും ചെയ്യാത്ത രീതിയിൽ തുലനം ചെയ്തതിനൊക്കെ നല്ല നമസ്കാരം, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഇരട്ട വോട്ടിനെ ന്യായീകരിച്ചിട്ട് പറയാണ്. ഇത് തന്നെയാണ് BJP president പറഞ്ഞത്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്.
പ്രതിപക്ഷ നേതാവിനെതിരായിട്ട്.
അല്ല, ഞാൻ മനസ്സിൽ കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാനത് ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. ഇരട്ട വോട്ടിന് ഒരു പത്രപ്രവർത്തകനെ ന്യായീകരിക്കുക, എന്നിട്ട് ഇത് തന്നെയാണ് വ്യാജ വോട്ടെന്ന് നമ്മളെ കൂടി ഇരവാദം പറഞ്ഞുകൊണ്ട് പറയുക.
താങ്കളുടെ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ
ചോദ്യം ചോദിച്ചതിന്
കാരണം
വൈകാരികമായി എടുക്കുന്നത്?
അല്ല,
അതങ്ങനെയാണ്.
വൈകാരികമായി എടുക്കുന്നത് നിങ്ങളൊരു
അതെന്താ അങ്ങനെ വൈകാരിക?
അത് അത്രത്തോളം നമ്മളെ
നിങ്ങളുടെ വാദം ക്ലിയർ ആണെങ്കിൽ
അല്ല, താങ്കൾ
വേദനിപ്പിച്ചു.
Sarin
നിങ്ങളുടെ വാദം ക്ലിയർ ആണെങ്കിൽ നിങ്ങളെന്തിനാ വൈകാരികമായി എടുക്കുന്നത്?
പത്രസമ്മേളനം നടത്തിയത് ആർക്കെതിരെയാണ്? താങ്കൾ സുഹൃത്തുക്കൾക്കെതിരെയുള്ള ആരോപണം അല്ല,
ഇത്ര വൈകാരിക ആവശ്യമില്ലല്ലോ.
sarin sarin
ഉളുപ്പില്ലാന്നാണോ?
വൈകാരികമായി പോകും,
മീഡിയാസിന് ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
സാഹചര്യങ്ങൾ ഉണ്ടാവുന്ന ആളാണ്.
മാധ്യമങ്ങൾക്ക് ഉളുപ്പില്ലാന്നാണോ പറയുന്നത്?
വൈകാരികമായി പോകും.
sarin sarin.
താങ്കൾ
അതല്ല അതല്ല അതല്ല, അതൊക്കെ ചോദ്യങ്ങളെ
ഇത്രയും പത്രപ്രവർത്തകർ ഇരിക്കുമ്പോ രണ്ടുപേർക്ക് മാത്രമാണ് ബുദ്ധിമുട്ടെങ്കിൽ
ചോദ്യം ചോദിച്ചതിന്റെ പേരിലാണ് അല്ല, താങ്കൾ
ചോദ്യങ്ങളെ വഴിതിരിക്കരുത്.
ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതുമാണ്.
പത്രസമ്മേളനം താങ്കൾ പത്രസമ്മേളനം
ആ ബുദ്ധിമുട്ടിന്റെ പേര് വേറെ പലതും തന്നെയാണ്.
താങ്കളുടെ സ്തുതി മാത്രം പാടിയാൽ മതിയോ? താങ്കളുടെ മുന്നിൽ വന്ന് താങ്കളുടെ സ്തുതി മാത്രം പാടിയാൽ മതിയോ?
അല്ലെന്നേ,
അല്ല,
ഞാൻ താങ്കളുടെ മുന്നിൽ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ച ആളാണ്.
അങ്ങനെയുള്ള പറഞ്ഞിട്ടില്ല.
അതെ,
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
താങ്കളുടെ മുന്നിൽ ഞാൻ പലവട്ടം വന്ന് ചോദ്യം ചോദിച്ചാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ഉളുപ്പില്ലാതെ എന്താ അടിസ്ഥാനത്തിൽ താങ്കൾ പറയുന്നത്?
എന്തടിസ്ഥാനത്തിൽ താങ്കൾ
ഞാൻ
പിന്നല്ലാണ്ട് വ്യാജ
പറയുന്നത്?
താങ്കളുടെ മുന്നിൽ വന്ന് പലവട്ടം ചോദിച്ചു.
വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചില്ലേ?
അല്ല, താങ്കൾ ആർക്കെതിരെ
താങ്കൾ എനിക്ക് ചോദിക്കാതെ ചോദിക്കണ്ടേ?
വ്യാജ വോട്ടിനെ താങ്കൾ ന്യായീകരിച്ചു.
എനിക്ക് മറുപടി ഇല്ലേ?
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു.
മറുപടി പറയാം.
അതിനെ ഞാൻ ചെയ്ത വോട്ടുമായിട്ട് താങ്കൾ സമീകരിച്ചു.
അങ്ങനെയല്ല, അങ്ങനെ ആണോ ചോദിച്ചത്?
വ്യാജ വോട്ടിനെ ന്യായീകരിച്ചു താങ്കൾ.
സമീകരിച്ചിട്ടില്ല, അതേ വാദമാണ് ഉന്നയിക്കുന്നതെന്നാ പറഞ്ഞത്. അതേ വാദമാണ് ഉന്നയിക്കുന്നത്, ആ വാദം ഒരു സെയിം വാദമാണ് ഉന്നയിക്കുന്നത്.
അല്ല, അതൊരു വാദമല്ലെന്നാണ് ഞാനും പറഞ്ഞത്. അതൊരു വാദമല്ല.
താങ്കൾ ആർക്കെതിരെ ആരോപണം ഉന്നയിച്ചു? അന്നൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു.
താങ്കൾ ആർക്കൊക്കെ
താങ്കൾ തുടക്കം
നോക്കൂ, അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം വേദനിപ്പിക്കുമെന്ന് മനസ്സിലാക്കണം.
അല്ല, നിങ്ങൾ
ശരി, അതിന് തിരിച്ചെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
പിന്നെ അല്ലാതെ ഞാൻ എങ്ങനെ പ്രതികരിക്കണം?
ഉളുപ്പില്ല എന്നാണോ പറയേണ്ടത്?
ഇയാളെ വ്യാജ വോട്ടിനെ ന്യായീകരിച്ച പത്രപ്രവർത്തകന് അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല, ഉളുപ്പില്ലായ്മ എന്നുള്ള ഭാഷ സ്ഥാനാർത്ഥിയായി മീഡിയാസിനെ വിളിക്കാൻ പറ്റുന്നതാണോ?
ഞാൻ വീണ്ടും പറയും, ആ വാദം അങ്ങനെ ഉന്നയിക്കുന്നത് ഉറപ്പില്ലായ്മയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ വാദം ഉന്നയിച്ചില്ല. താങ്കളുടെ സ്റ്റാൻഡ് എന്താ അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
ചോദിക്കുകയായിരുന്നു ചെയ്തത്.
ഞാൻ വേറെ ആളുടെ മുന്നിൽ വാദം ഉന്നയിച്ചിട്ടില്ല.
ഒരിക്കലും അങ്ങനെ പറയരുത് കേട്ടോ.
ഞാൻ നിങ്ങൾ താങ്കൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ വേണ്ടിയാണ്.
അങ്ങനെ തോന്നുന്നില്ല, അങ്ങനെ തോന്നുന്നില്ല.
താങ്കളുടെ മറുപടിക്ക് വേണ്ടിയാണ് ചോദ്യം ചോദിച്ചത്, അല്ലാതെ വാദത്തിന് വേണ്ടിയല്ല.
ഇരട്ട വോട്ടെന്ന ഒരാളുടെ ന്യായീകരണത്തെ എന്റെ ന്യായീകരണവുമായിട്ട് എങ്ങനെയാണ് താങ്കൾ യോജിപ്പിക്കുന്നത്?
ഞാൻ താങ്കളോട് രാഷ്ട്രീയ പ്രവർത്തകൻ, സ്ഥാനാർത്ഥികൾ, എനിക്ക് വാദം ഉന്നയിക്കേണ്ട ആവശ്യമില്ല.
അല്ലാതെ അദ്ദേഹം വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്ന് പറഞ്ഞത്. അതിന് പക്ഷെ അദ്ദേഹത്തെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞാൻ ഉളുപ്പില്ലാതെ ഒരു
അതിൽ
അങ്ങനെ ഒരു
മാധ്യമ പ്രവർത്തകൻ
അല്ല, നമ്മളൊക്കെ കേട്ടോണ്ടിരിക്കല്ലേ, നമുക്കൊന്നും അങ്ങനെ തോന്നിയില്ല.
വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രയും വാദിക്കുന്നവർക്ക് ഉളുപ്പില്ല എന്നാ പറഞ്ഞത്, അല്ലാതെ താങ്കളെയല്ല. അത് മൂപ്പർക്ക് അത് അബദ്ധത്തിൽ
അല്ല,
ഒരു വോട്ടർ പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചു,
വരുന്നതാ.
ഞാൻ ആക്ഷേപിച്ചിട്ടില്ല.
അധിക്ഷേപിച്ചു. ഇരട്ട വോട്ടിനെ ന്യായീകരിച്ചു.
അത് നിർത്തുക.
അങ്ങനെയാണ് അവർ പറയുന്നത് പറഞ്ഞത്.
ശരി, ഓക്കെ, വിടാം.
BJP അതേ വാദമാണ് ഉന്നയിക്കുന്നത് പറഞ്ഞുള്ളൂ.
താങ്കൾ എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ അധിക്ഷേപിച്ചില്ലേ?
ശരി, വിടാം വിടാം വിടാം.
എന്റെ വോട്ടർ എന്നുള്ള പ്രിവിലേജിനെ താങ്കൾ അധിക്ഷേപിച്ചില്ലേ?
ഇല്ലില്ല.
പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്നത് CPMന്റെ ആരോപണം BJPയും കോൺഗ്രസും ഇത്തരത്തിൽ വോട്ട് ചേർന്നു. അതിന് പകരം പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത് സരിന്റെ വോട്ട് മാത്രമാണ്. അതാണ് ഇതിനോട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്.
അത് അദ്ദേഹം എന്തോ ചെയ്യണം. ഇനി അദ്ദേഹത്തിന് ഇതിന് വാദങ്ങൾ ഉന്നയിക്കണമല്ലോ. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ കാര്യമുണ്ട്, അദ്ദേഹം അത് പറയട്ടെ, അതിനുശേഷം ഞാൻ മറുപടി പറയും.
തന്നെ ഈ വോട്ടർമാരുടെ മുന്നിൽ താങ്കളെ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ, ഒരു വോട്ടർ എന്ന രീതിയിൽ അപമാനിക്കാൻ കൂട്ടുനിന്ന പ്രതിപക്ഷ നേതാവാണ്.
കൂട്ടുനിന്ന പ്രതിപക്ഷ നേതാവ്
സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ട് താങ്കൾക്ക് നിയമപരമായ മാർഗങ്ങളിലൂടെ പോകുന്നുണ്ടോ?
പോകേണ്ടി വരും. ഈ പത്രസമ്മേളനത്തിന് ശേഷവും ഇങ്ങനെയുള്ള വേട്ടയാടലുകൾ നേരിടേണ്ടി വന്നാൽ അത് പോകേണ്ടി വരില്ലേ? ഇപ്പൊ ഞാൻ ക്ലാരിറ്റി വരും എന്താണ് വിഷയം എന്നുള്ളത്. ഇനിയും അദ്ദേഹം ഇത് തുടരുകയാണെങ്കിൽ നിയമപരമായ വഴിയിലേക്ക് പോകും.